ഇത് Mass Motors Honda Shine വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വണ്ടി എടുത്തു എന്നതാണ്. ജനറൽ സർവീസ് മെയിനായിട്ട് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ആയിരുന്നു. അപ്പോൾ കൂട്ടത്തിൽ കൂടെ ജനറൽ സർവീസും കൂടി ചെയ്യാൻ പറഞ്ഞതും പ്രകാരം നമ്മൾ അതിന് വേണ്ടി വണ്ടി കയറ്റിയിട്ടുണ്ട്. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ കാർബേറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആണ്. വണ്ടി നമ്മളിവിടെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ തന്നെ കാർബേറ്ററിൻ്റെ അടിയിൽ ഓവർഫ്ലോ പൈപ്പ് വഴി താഴേക്ക് പെട്രോൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാർബേറ്റർ നമ്മൾ അഴിച്ചു നോക്കിയതാണ്. അഴിച്ചു നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. നല്ല രീതിയിൽ പെട്രോൾ കിടന്ന് മെൽറ്റായ ഒരു അവസ്ഥയിലാണ് നിൽക്കണേ. അതായത് ഇതിവിടെ നോക്കുമ്പോൾ അറിയാം ഫുള്ള് അതിൻ്റെ ഉള്ളിൽ അഴുക്കണീ കാണുന്നത് കേട്ടോ. അപ്പോൾ ദ്രവിച്ച് പോയേക്കണ ഒരു സിറ്റുവേഷനിലാണ്. അതായത് ഇപ്പോഴത്തെ പെട്രോൾ ആ മോഡൽ പെട്രോളാണ് നമുക്ക് വന്നെ. എത്തനോൾ ബ്ലെൻഡ് ചെയ്ത പെട്രോളാണ്. അത് കിടക്കുക നമ്മൾ ഉപയോഗിക്കാണ്ട് വെച്ച ഉറപ്പായിട്ടും കാർബറേറ്റർ കംപ്ലൈൻറ്റ് വന്ന് പോകും. ഇപ്പം നമ്മുടെ വണ്ടിക്ക് സംഭവിച്ചേക്കണ അതാണ് കേട്ടോ. ഇപ്പം നിലവിൽ നമുക്ക് കാർബറേറ്റർ ക്ലീൻ ചെയ്ത് നോക്കാം. ക്ലീൻ ചെയ്ത് ഇപ്പം ഈ സ്ലോ മെയിൻ ജെറ്റ് അടക്കം ബ്ലോക്കാണ്. അപ്പോൾ സ്ലോ ജെറ്റിൻ്റെ കേസ് പറയണ്ട. സ്ലോ ജെറ്റ് വലിയ പഴക്കമുള്ള ജെറ്റല്ല, പക്ഷേ ബ്ലോക്കായി പോയത്. അപ്പോൾ നമുക്ക് സ്ലോ ജെറ്റ് മാറ്റിയിടണം. അതേപോലെ ഫ്ലോട്ടിൻ്റെ വാൽവ് ഓവർഫ്ലോ കംപ്ലൈൻറ്റ് കാണിക്കുന്നത് ഫ്ലോട്ട് വാൽവിൻ്റെ ആണ്. ഫ്ലോട്ട് വാൽവും കാഴ്ചയിൽ പുതിയതായിട്ടാണ് തോന്നുന്നത്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം, പറ്റില്ല എന്നിട്ട് ഇത് മാറ്റിയിടാം കേട്ടോ. പക്ഷേ നമ്മൾ നൂറ് ശതമാനം പെട്രോൾ ഓവർഫ്ലോൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ കേസ് നമുക്ക് റെഡിയാവും. പക്ഷേ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് നൂറ് ശതമാനം മാറുമെന്ന് നമുക്ക് പറയാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി നമുക്ക് ഇതേപോലെ ഇപ്പം ഇത് നോക്കുമ്പോൾ നമുക്ക് ഇതുമേലെ ഇങ്ങനെ ദ്രവിച്ച് പോകുന്ന പോലെ ഉണ്ടോ, അതേപോലെ ഈ ഹോളിൻ്റെ ഉള്ളിൽ നിന്നും ഈ സംഭവം ദ്രവിച്ചിങ്ങോട്ട് പോരുന്നുണ്ട്. അപ്പോൾ അത് സീറ്റിങ് നഷ്ടപ്പെടാനൊരു കാരണമാവും. അത് കൃത്യമായിട്ട് ഫ്ലോട്ട് വാൽവ് അടയുന്നതിനൊരു തടസ്സമായിട്ട് വരും. കാരണം ഇത് ചെന്ന് അടഞ്ഞാലും ഈ കൂർത്ത ഭാഗമാണ് ചെന്ന് അവിടെ വാൽവ് ലോക്കാക്കണേ, ആ ഭാഗത്തു നിന്നാണ് ദ്രവിച്ച് പോയേക്കണത്. അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ചെന്ന് അടഞ്ഞാൽ ആ ഹോള് കറക്റ്റായിട്ട് അടയില്ല. കാരണം ബാക്കി അതിൻ്റെ സൈഡ് കൃത്യമല്ലല്ലോ, സൈഡ് ദ്രവിച്ചേക്കണത് കൊണ്ട് തന്നെ ആ സൈഡിൽ കൂടെ പെട്രോൾ ലീക്കായിട്ട് പുറത്തേക്ക് വരും. അങ്ങനെ വന്നാൽ പെട്രോൾ നല്ല രീതിയിൽ ഓവർഫ്ലോ വരും. ഓവർഫ്ലോ കംപ്ലൈൻറ്റ് കാണിച്ചാൽ പിന്നെ നമുക്ക് ഈ കാർബറേറ്റർ ഒന്നും പ്രത്യേകിച്ച് ചെയ്യൽ നടക്കില്ല. മാക്സിമം നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. വീണ്ടും ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചാൽ നമുക്ക് കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കാനാണ് പറ്റുള്ളൂ. ഏകദേശം ഒരു അയ്യായിരം രൂപയോളം നമുക്ക് വിലയുള്ള സംഭവമാണ് ഈ കാർബറേറ്റർ അസംബ്ലി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി ഞാൻ ട്രൈ ചെയ്ത് നോക്കാം, നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്ന രീതിയിലേക്ക് സെറ്റാക്കി എടുക്കാം കേട്ടോ. പിന്നെ എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. ഓയിൽ അത്യാവശ്യം ഈ അവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഓയിലും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി പോകണതാണ് ഏറ്റവും സേഫ്. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി അത്യാവശ്യം വോൾട്ട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് ആറ് ഏഴ് കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് ഇതായിട്ട് അത് വണ്ടി ഓടാതെ വെച്ചതിൻ്റെ പുറത്താണ്. അപ്പോൾ ഞാനൊന്ന് ചാർജ് ചെയ്ത് റീസെറ്റ് ആക്കാം. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ വലിയ പഴക്കമുള്ള ഫിൽറ്ററല്ല, നമുക്ക് ജസ്റ്റ് നേരെ അടിച്ച് ക്ലീൻ ആക്കി എടുക്കാം. കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. പിന്നെ നമ്മളതിൻ്റെ ചെയിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. ചെയിൻ അഡ്ജസ്റ്റിങ് മാക്സിമത്തിലേക്ക് ആയി നിൽക്കുന്നുണ്ട്. ഈ ഒരു സർവീസും കൂടി നമുക്ക് ടൈറ്റ് ചെയ്യാനായിട്ട് പറ്റും. നെക്സ്റ്റ് സർവീസിൽ ഒന്നുമല്ല നമ്മളതിൻ്റെ കണ്ടീഷൻ നോക്കിയിട്ട് കട്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിടാം, അതല്ലെങ്കിൽ ചെയിൻ സ്പോക്കറ്റ് മാറ്റിയിടേണ്ടതായിട്ട് വരും. പിന്നെ നമ്മളതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ലൈനർ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കി എടുക്കാം. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, അത്യാവശ്യം ഉണ്ട് ടയറൊക്കെ കേട്ടോ. ഹബിൻ്റെ ഭാഗത്ത് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. വീൽ ബെയറിങ്ങിൻ്റെ ഭാഗവും നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല.
പിന്നെ നമ്മൾ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. പ്ലഗിനകത്ത് നല്ല രീതിയിൽ കാർബൺ കണ്ടൻറ്റ് ഉണ്ട്. ഇത് പുതിയ പ്ലഗാണ്, വലിയ പഴക്കമായിട്ടില്ല. പക്ഷേ ഈ പ്ലഗ് നമ്മൾ ഇനി യൂസ് ചെയ്യുമ്പോൾ പ്രോബ്ലം വെച്ചാൽ പെട്ടെന്ന് ഷോർട്ടിങ് വരാൻ സാധ്യത കൂടുതലാണ്. വീണ്ടും ഇതേപോലെ തന്നെ സ്റ്റാർട്ടിങ് പ്രോബ്ലം കാണിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴൊക്കെ ഓവറായിട്ട് മെയിൻ ഹീറ്റ് മെയിൻ ജെറ്റിയുടെ ഉള്ളിൽ പെട്രോൾ ഇറങ്ങി ചെല്ലും. ഇതിൻ്റെ ഉള്ളിലത്തെ ഈ സിറ്റുവേഷൻ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇതിപ്പോൾ നമ്മൾ കണക്ട് ചെയ്ത് പ്ലഗിൽ നിന്ന് കറണ്ട് കണക്ട് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ഒരു യെല്ലോ ഷെയ്ഡിലേക്ക് വന്നിട്ട് ബോഡി ടച്ചിലേക്ക് എർത്തിങ് ആവാണ്. പുതിയ പ്ലഗ് ആണെങ്കിൽ കൂടി അത് നമുക്ക് മാറ്റിയിടാനാണ് തരുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മളൊന്ന് കൂട്ടത്തിൽ കൂടെ ചേഞ്ച് ചെയ്തിടണം. അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീലും കൂടി നമ്മൾ അഴിക്കും. ഇപ്പോൾ ഞാൻ ബാക്ക് വീൽ അഴിച്ച് വെച്ചാണ് പറഞ്ഞത്. അതിന് ശേഷം ഫ്രണ്ട് ബ്രേക്കും കൂടി അഴിച്ച് ബ്രേക്ക് ക്യാമ് ഗ്രീസിങ് ഒക്കെ നടത്തിയിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു അപ്രോക്സിമേറ്റ് ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. പിന്നെ അതേപോലെ തന്നെ ഒന്ന് വാട്ടർ സർവീസും കൂടി ചെയ്തത് നല്ലതാണ്. അത്യാവശ്യം വണ്ടി അഴുക്ക് കാര്യങ്ങളുണ്ട്. കാര്യം തീരെ ഡീപ്പായിട്ടുള്ളതല്ല, വണ്ടി ഉപയോഗിക്കാണ്ട് വെച്ചതിൻ്റെതായിട്ടുള്ളൊരു പ്രോബ്ലംസ്. അപ്പോൾ അത് പറ്റുന്നുണ്ടെങ്കിൽ ഞാനൊരു വാട്ടർ സർവീസും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് എല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതിനകത്ത് ഞാൻ ബാറ്ററി ചാർജ് ബാറ്ററി ഒന്ന് അഴിച്ച് ചാർജ് ചെയ്ത് കയറ്റുന്നുണ്ട്. പിന്നെ അതേപോലെ കാർബറേറ്ററിൻ്റെ കേസ് നമ്മൾ ഈ പറഞ്ഞ പോലെ ശ്രദ്ധിക്കുക. കാർബറേറ്റർ ഈ പറഞ്ഞ രീതിയിൽ കൂടെ മാക്സിമം നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. സ്റ്റാർട്ടിങ്ങിലേക്കൊക്കെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ പ്രോബ്ലം എന്ന് വെച്ചാൽ പെട്രോൾ ഓവർഫ്ലോൻ്റെ കേസ് വന്നാൽ പ്രത്യേകിച്ച് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. അപ്പോൾ അത് അറിഞ്ഞിരിക്കുക, നോക്കുക, മാക്സിമം നമ്മൾ ട്രൈ ചെയ്യാം കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ പുതിയ കാർബറേറ്റർ മേടിച്ച് വെക്കാനും നമ്മൾ പ്രോത്സാഹിപ്പിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുന്ന പെട്രോൾ തന്നെയാണ്. അപ്പോൾ അതും ഇതേപോലെ തന്നെ സെയിം കംപ്ലൈൻറ്റ് അതിനും കാണിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീണ്ടും നമ്മൾ പൈസ മുടക്കി വീണ്ടും ചെയ്ത് വീണ്ടും കംപ്ലയിൻറ്റ്സ് ഇത് തന്നെയാണ് വരാൻ പോണത്. അത് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് പരമാവധി നമ്മൾ ഇതുമ്പോൾ തന്നെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറയണതിൻ്റെ മെയിൻ റീസൺ കേട്ടോ. ഓവർഫ്ലോ വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം, വീഡിയോയും അതേപോലെ തന്നെ എസ്റ്റിമേറ്റും കൂടി ഇട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. എന്തായാലും നമ്മൾ വെച്ചിട്ട് ലേറ്റായിട്ടാണ് കയറിയേക്കണേ. അപ്പോൾ നാളെ വൈകിട്ടത്തേക്ക് എടുക്കാവുന്ന രീതിയിലാണ് സെറ്റാക്കണേ. ഓക്കെ.